Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നമ്മളിന്ന് മാങ്ങ അച്ചാറാണ് ഇടുന്നത്. അത് ചെത്തുമാങ്ങ അച്ചാറാണ് നമ്മളിടുന്നത്. ഇത് വർഷങ്ങളോളം കേടുകൂടാതെയും പൂപ്പൽ വരാതെ ഇടുന്ന രീതിയിലാണ് നമ്മളിന്ന് അച്ചാറിടുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ, എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് മാങ്ങ നമ്മൾ മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരുവിധം ചെറുതായിട്ടൊന്ന് ചെനച്ചിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് അച്ചാറുണ്ടെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ തൊലിയൊന്നും ചെത്തണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെത്തിയിട്ട് നമ്മൾ ആണ് അച്ചാറിടുക. അപ്പോൾ മാങ്ങ ചെറുതായിട്ടൊന്ന് ചെനച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഈ ചെനച്ച മാങ്ങ അങ്ങനെ ഇതുപോലെ ചെത്ത് മാങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ചെത്തിയിട്ടിടുകയാണെങ്കിൽ ചെറുതായിട്ടിടാം. അപ്പോൾ ഞാൻ ദേ ഒരുവിധം സൈസിലാണ് ഇട്ടിട്ടുള്ളത്. ഇതിങ്ങനെ നന്നായി ഇങ്ങനെ പൂണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ ചെത്തിയെടുക്കണം കേട്ടോ. കൈ നോക്കണം, ഇതാ കണ്ട ചെത്തുമ്പോൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഈ അണ്ടിയുടെ ഒപ്പം ചേർത്തിട്ട് ഇങ്ങനെ ചെത്തുമാങ്ങ ചെത്തിയെടുക്കണം കേട്ടോ. കുറേ നാളിങ്ങനെ ഈ ചെത്തുമാങ്ങ കേടുകൂടാതെ ഇരിക്കും കേട്ടോ നമ്മളിതുപോലെ അച്ചാറിട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ചെത്തിയിട്ട് വരാം കേട്ടോ. നമ്മൾ നീളനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അച്ചാറിടുന്ന കാളും കുറച്ച് വ്യത്യസ്തമായിട്ടാട്ടോ ഞാൻ ഈ ചെത്തുമാങ്ങ ഇടുന്നത്. അപ്പോൾ ഒന്ന് ചെത്തിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മാങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് കഴിയും. തോനെ ഇട്ട് വെക്കണമെങ്കിൽ നമുക്ക് കുറേ എടുക്കണമായിരുന്നു. അപ്പോൾ ഞാനിത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അതുപോലെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പം മാങ്ങ ഇങ്ങനെ ചെത്തുമ്പോൾ ഒരു കഷ്ണം കഴിക്കാൻ തോന്നണില്ലേ? എനിക്ക് വായിന്ന് വെള്ളം വരുന്നേ. ഒരു കഷ്ണം കഴിക്കട്ടെ കേട്ടോ. ചെറിയൊരു മധുരമുണ്ട്, നല്ല പുളിയുണ്ട് കേട്ടോ. എനിക്ക് ഈ കൈ കൊണ്ട് ഇങ്ങനെ ചെത്താനേ അറിയില്ല. ഈ കത്തി നല്ല മൂർച്ചയുണ്ട്, ചിലപ്പോൾ കയ്യും ഒപ്പം ചെത്തി പോവും. അപ്പം ഞാൻ പതുക്കെ പതുക്കെ ചെത്തിയെടുക്കട്ടെ കേട്ടോ. എൻ്റെ അമ്മ അടിപൊളിയായിട്ട് ഇങ്ങനെ മാങ്ങ നന്നായിട്ട് ഇങ്ങനെ ചെത്തും കേട്ടോ. അച്ചാറും അടിപൊളിയായിട്ട് ഇടും. ഇനി അമ്മ വെക്കേഷൻ ടൈം ആയില്ലോ, ഇനി അമ്മ വെക്കേഷൻ ടൈമിൽ ഇങ്ങോട്ട് വരുമ്പോഴോ അതോ നമ്മളാ വീട്ടിലേക്ക് പോകുമ്പോഴോ ഞാൻ അമ്മയുടെ അച്ചാർ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ട് അമ്മ അച്ചാറുകൾ ഇടും കേട്ടോ. അച്ചാറുകൾ ഇട്ടപ്പോൾ വീട്ടിൽ പോയാൽ തന്നെ അച്ചാറുകൾ ഇഷ്ടം മാതിരിയായിരിക്കും. പല വെറൈറ്റി അച്ചാറുകളും അവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. വെക്കേഷൻ ടൈം ആകുമ്പോൾ പോകുമ്പോൾ ഞാൻ അവിടുത്തെ വിശേഷങ്ങളുടെ ഒപ്പം അതൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇനി നമുക്ക് മാങ്ങയുടെ റെസിപ്പീസ് എൻ്റെ ചാനലിൽ കുറേ ഉണ്ട് കേട്ടോ. ഇനിയും നമുക്ക് കുറേ റെസിപ്പീസ് ഇടാറുണ്ട്. അപ്പം ഞാൻ പയ്യെ പയ്യെ ഒക്കെ ഇടാം കേട്ടോ.
അപ്പോൾ അതാ രണ്ട് മാങ്ങയും ഞാൻ ചെത്തിയെടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഒരു ഇടത്തരമായിട്ടുള്ള ചെനപ്പായിട്ടുള്ളൂ കേട്ടോ. ഒരെണ്ണം ഒരുവിധം ചെനച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതായിട്ടൊരു ചില്ലിൻ്റെ ബൗളെടുത്തു. അതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഇന്നിടാൻ പറ്റില്ല കേട്ടോ, നാളെയാണ് നമ്മളിത് ഇടുള്ളൂ.
അപ്പോൾ ഉപ്പ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നാളേക്ക് നല്ല ടേസ്റ്റ്, ഉപ്പൊക്കെ ഇറങ്ങും. ഇതാ ഇനി മുകളിൽ കുറച്ച് കല്ലുപ്പിടുക. ഇനി ഇതാ ബാക്കിയുള്ള മാങ്ങയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം ഇതാ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കല്ലുപ്പായ കാരണം ഒരു കണക്കിന് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നന്നായി ഇളക്കിയിട്ട് ഒട്ടും വെള്ളം നനവ് പാടില്ല കേട്ടോ. ഈ പാത്രത്തിൽ ഒട്ടും വെള്ളം നനവുള്ള പാത്രം നമുക്ക് എടുക്കാൻ പാടില്ല. പിന്നെ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ചില്ലിൻ്റെ ബൗൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് മൊത്തം ഇളക്കി സെറ്റാക്കിയിട്ട് നമുക്കിപ്പോൾ ദാ നമ്മളിതാ ഈവനിങ്ങിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് നാളെ കാലത്ത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദാ നമുക്കിങ്ങനെ പൊത്തി വെക്കാം കേട്ടോ. അപ്പോഴതാ നമ്മുടെ ചെത്തു മാങ്ങയൊക്കെ ദാ ഉപ്പൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഉപ്പ് ദാ കല്ലുപ്പായ നമ്മൾ നന്നായിട്ട് ദേ അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചില്ല് ബൗളിൽ തന്നെ ഇട്ട് വെക്കണം കേട്ടോ. നമ്മൾ സ്റ്റീൽ ബൗളിലൊന്നും നമ്മളിങ്ങനെ ഉപ്പിട്ടിട്ട് ഇട്ട് വെക്കരുത് കേട്ടോ. ഇനി ഇത് നമുക്ക് അച്ചാറിടാൻ നോക്കാം. പിന്നെയുണ്ടല്ലോ നമ്മൾ ഈ മൂവാണ്ടൻ മാങ്ങയായ കാരണം ഇതിൻ്റെ തൊലിയൊന്നും നമ്മൾ ചെത്തി കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഉപ്പിട്ട് വെച്ച കാരണം തൊലിയൊക്കെ നല്ല സോഫ്റ്റായി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് തുറന്നപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ട് നമുക്ക് നമ്മുടെ കടുക് ചൂടാക്കി കൊടുക്കാം കേട്ടോ. കടുക് വെയിലുണ്ടെങ്കിൽ വെയിലത്തിട്ടിട്ട് നമ്മൾ പൊടിച്ചെടുത്താൽ മതി. നമുക്കിപ്പോൾ ഇതിൽ ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ചൂടാക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. പതുക്കെ ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തിടണം കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്തൊന്ന് ചൂടാക്കിയെടുത്ത് പൊടിച്ചാൽ മതി. ചെത്തുമാങ്ങയിലേക്ക് ഭയങ്കര ടേസ്റ്റാട്ടോ. കടുകും ഉലുവയൊക്കെ ഒന്നിങ്ങനെ പൊടിച്ചിടുന്നത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഈ പൊടി പൊടികളിപ്പോൾ കടുകൊക്കെ ഇങ്ങനെ തരിയായിട്ടുള്ളത് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക നമ്മളിതുപോലെ പൊടിച്ചെടുക്കുകയായിരിക്കും. ഉലുവയും ഇതൊക്കെ നമ്മളിതുപോലെ ഇട്ടിട്ട് മിക്സിയിലൊന്നിട്ട് പൊടിച്ചാൽ മതി, അല്ലെങ്കിൽ അമ്മിയും ഇട്ടിട്ട് ഒന്ന് തിരക്കിയെടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചെത്തുമാങ്ങയിൽ ഇങ്ങനെ കടുക് ഇങ്ങനെ പൊട്ടിച്ചിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ നാൾ തന്നെ കേടുകൂടാതിരിക്കും. അപ്പം നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയത്ത് തന്നെ ഓഫാക്കണം കേട്ടോ, നമ്മളധികം കരിഞ്ഞു പോകരുത്. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യട്ടെ നമുക്ക്. ഈ പാത്രത്തിൽ തന്നെ നമുക്ക് ഉലുവ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഉലുവയും ഒന്ന് ചൂടായി കിട്ടുക വേണ്ടോ. ഇതുപോലെ കടുക് പൊട്ടിയ പോലെ ഒന്ന് പൊട്ടി വരിക വേണ്ടോ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്ര എടുക്കണേന്ന് വെച്ചാൽ, മാങ്ങ എത്ര അളവിന് എടുക്കണേന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂട്ടി കൊടുത്തോളൂ കേട്ടോ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക വേണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാക്കി കിട്ടണം. അപ്പോൾ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് നിങ്ങൾ ചൂടാക്കിയോളോ. ഇത് ഉലുവയും കായും പൊടിച്ചത് ഇട്ടാലാണ് നമ്മുടെ ചെത്ത് മാങ്ങയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ചൂടായിട്ടുണ്ട്. ഇത്ര ചൂടായാൽ മതി കേട്ടോ.
അപ്പോൾ അതാ ഉലുവയും ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്കിതും ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കടുകിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒപ്പം ഇതും പൊടിച്ചെടുക്കാം. അടുത്തായിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് കേട്ടോ നമുക്ക് ഈ മാങ്ങച്ചാറിന് ടേസ്റ്റ്. അപ്പം നല്ലെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതാ കായം, ഒരു ചെറിയ കഷ്ണം കായം എടുത്തിട്ട് അതൊന്ന് ചൂടാവാനിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മാങ്ങച്ചാറിന് കൂടുതലും കായം ഇതുപോലത്തെ കട്ടക്കായ ഉണ്ടെങ്കിൽ ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നമ്മൾ പൊടിയൊന്നും ഇടുന്നേക്കാളും നല്ലതായിരിക്കും ഇതുപോലത്തെ കായ ഉണ്ടെങ്കിൽ ഇടണത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നമുക്ക് അച്ചാർ പൊടികളോ ഒന്നും ചേർക്കണ്ട. ഈ കായം ഉലുവയും ഇതൊക്കെ നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടില്ലേ, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇതും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ നമ്മൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടി കൊടുക്കണം. കായം പെട്ടെന്നൊന്നും അങ്ങോട്ട് മൂത്ത് വരാൻ എളുപ്പമല്ല. എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ചൂടെത്തിയാലാണ് ശരിക്കും അങ്ങോട്ട് അത് മൊരിഞ്ഞു വരുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പൊടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കായങ്ങൾ ഇടുമ്പോൾ തന്നെ നമ്മുടെ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. പിന്നെ വേറെ ഒന്നും നമുക്ക് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ നല്ലെണ്ണയിൽ തന്നെ അച്ചാറിടാൻ പരമാവധി ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് നമുക്ക് അച്ചാർ കുറേ നാൾ കേടുകൂടാതിരിക്കാനും ഒക്കെ നല്ലത്. അപ്പോൾ ഇതുപോലത്തെ ചെത്തുമാങ്ങകളൊക്കെ ഇടയ്ക്ക് നിങ്ങൾ ഇപ്പോൾ മാങ്ങാ സീസണല്ലേ ഉണ്ടാക്കി നോക്കട്ടെ, കുറേ നാൾ കേടുകൂടാതിരിക്കും. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടാലാണ് ശരിക്കും അങ്ങോട്ട് കായത്തിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ചൂട് പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ശരിക്കും പൊടിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ചൂടായിട്ടെടുക്കാം നമുക്ക്. അപ്പോൾ അതാ കായൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കായെടുത്ത് മാറ്റാം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉലുവയും നമ്മുടെ കടുകും കായൊക്കെ ചൂടായിട്ട് ചൂടാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ മൂന്നും കൂടിയിട്ട് ഒരുമിച്ച് തന്നെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉലുവയും കായും കടുകൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മിക്സിയുടെ ജാറിൽ ചെറുതായിട്ട് പൊടിക്കാം, അല്ലെങ്കിൽ അമ്മിയൊക്കെ ഉണ്ടെങ്കിൽ അമ്മിയുമേ ഒന്ന് തിരത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടാ ഇങ്ങനെ ഫൈനായിട്ടുള്ളൊരു പൗഡർ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഉപ്പിൽ ഇട്ട് വെച്ച മാങ്ങയില്ലേ, അതിൽ കണ്ടാൽ ഞാൻ പറഞ്ഞില്ലേ നന്നായി വെള്ളം പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒട്ടും വെള്ളം നനവ് ഇതിൽ തട്ടാൻ പാടില്ല കേട്ടോ. വെള്ളം നനവ് തട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മാങ്ങച്ചാറ് നാശമാവും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ മാങ്ങയിൽ നിന്ന് ഈ ഉപ്പില്ലേ, ഈ ഉപ്പ് വെള്ളം നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉപ്പ് മാങ്ങയിൽ നിന്ന് ഉപ്പ് വെള്ളം മാറ്റിയിട്ടുണ്ട്, മാങ്ങയും മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് ഈ പൊടികളിട്ടാൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോവും. നമ്മൾ കല്ലുപ്പാണല്ലോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ കറക്റ്റ് ഉപ്പ് നമുക്കതിൽ തലേദിവസം ഇട്ട് വെച്ച കാരണം ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് നമുക്ക് ഈ ഉപ്പ് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എളുപ്പമാണ്, വേറെ നമ്മൾ പൗഡറൊന്നും പൊടികളൊന്നും ചൂടാക്കണില്ല, അങ്ങനെ ഡയറക്റ്റായിട്ട് ഇടുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഇത് ഈ പൊടിച്ച് വെച്ചിട്ടുള്ള എല്ലാ പൊടികളും ഇതിലിട്ട് കൊടുക്കാം. അടുത്തായിട്ട് ഞാനിതാ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നിറത്തിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളതാണ് ഞാൻ എടുക്കണുള്ളൂ. അപ്പോൾ അതാ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ രണ്ട് ടീസ്പൂൺ എരിവുള്ള മിളകില്ലേ, അതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
മിളകൊന്നും നമ്മൾ ചൂടാക്കണില്ല കേട്ടോ, അങ്ങനെ ഡയറക്റ്റായിട്ട് നമ്മൾ ചെത്തുമാങ്ങയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് കൂട്ടിയിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഉപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ മിളകും അതൊക്കെ ചേർത്തപ്പോൾ കുറച്ച് വെള്ളം, ഈ വെള്ളം തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വേറെ വെള്ളങ്ങളൊന്നും അംശങ്ങൾ തട്ടാൻ പാടില്ല കേട്ടോ. ഈ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പൂപ്പലൊന്നും വരില്ല. അതായത് ഇത് ഉപ്പ് വെള്ളമാണല്ലോ, വേറെ വെള്ളമൊന്നും നമുക്ക് ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ടെല്ലാം തന്നെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഉലുവയും കായും നമ്മൾ എണ്ണ ഒഴിക്കാണ്ടാണ് വറുത്ത് ഇതാക്കിയിട്ടുള്ളത്. പിന്നെ ഇത് കായം മൂപ്പിച്ചിട്ടുള്ള എണ്ണയാണ്, അതും കൂടി നമുക്ക് ഇതിലേക്ക് നല്ലെണ്ണ അതും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ നല്ലെണ്ണ ഒഴിക്കുമ്പോൾ നമ്മുടെ അച്ചാർ കുറേ നാളുകൾ കേടുകൂടാതിരിക്കും കേട്ടോ. നല്ലെണ്ണ തന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ലെണ്ണ തന്നെ ഒഴിക്കുമ്പോഴാണ് അച്ചാറിന് ടേസ്റ്റും കൂടുക, കേടുകൂടാതിരിക്കുകയും ചെയ്യും, കുറേ നാളിരിക്കും. അപ്പം ഞാൻ ഇപ്പം രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനിയിപ്പം നമുക്ക് കുറേ ഇട്ട് വെക്കണം. മാങ്ങാ സീസൺ കഴിയുമ്പോഴേക്കും കുറേ മാങ്ങ ചെത്തു മാങ്ങയും ഉണക്കിയിട്ടും ഒക്കെ വെക്കണം കേട്ടോ. അപ്പോൾ അതായത് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ. അപ്പം തന്നെ വായയിലൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ മൊത്തം ഇളക്കിയതിന് ശേഷം ഉപ്പ് കുറവുണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഉപ്പ് വെള്ളമല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മാങ്ങയിലൊക്കെ ഒരുവിധം ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ തലേദിവസം ആക്കി വയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉപ്പ് പിടിക്കും. ഇനി ഈ വെള്ളത്തിൻ്റെ ആവശ്യമില്ല നമുക്ക്. നമ്മൾ കല്ലുപ്പാണല്ലോ ഇട്ടത്, അപ്പോൾ കുറേ ഉപ്പ് വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചില്ല് ബൗളിൽ ഇട്ട് വെക്കണം കേട്ടോ. പിന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ മാങ്ങച്ചാറൊക്കെ ഇടുമ്പോൾ നിങ്ങൾ ചില്ലിൻ്റെ പാത്രങ്ങളിൽ പരമാവധി ഇടാൻ ശ്രദ്ധിക്കണം. ചില്ല് പാത്രങ്ങളിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ മാങ്ങ പെട്ടെന്ന് കേടുകൂടാതിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് ഇതിൽ പാത്രങ്ങളിലൊന്നും വെള്ളാംശം പാടില്ല കേട്ടോ. വെള്ളാംശം ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൂപ്പൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ എൻ്റെ ഈ മാങ്ങച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങച്ചാർ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം അടിപൊളി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.